ആ, ടാ, നീ ഇതവിടെ പോയി കിടക്കുമായിരുന്നു. രണ്ട് പുതിയ ചിക്കുകൾ വന്നിട്ടുണ്ട്, ഒന്ന് നിനക്ക്, ഒന്ന് എനിക്ക്. അല്ലെങ്കിൽ വേണ്ട, ആദ്യം ആർക്ക് വീഴുന്നു അവർക്ക്. വാ.
അളി, എനിക്ക് വരാൻ പറ്റത്തില്ലയാ.
അതെന്താ?
നീ ഗേൾ ഫ്രണ്ട് സെറ്റ് ആയാ?
പോടാ. പ്രാങ്ക്, അവൻ്റെ ഒരു പ്രാങ്ക്. ഓ, പെട്ടെന്ന് കേട്ടപ്പോഴേ നിന്റെ ഈ പ്രാങ്ക് ഇച്ചിരി കുറയ്ക്കണം കേട്ടോ. എന്നാ ഞാൻ പെട്ടെന്ന് ഉരുണ്ട് വീഴുന്നെങ്കിൽ എന്ത് ഇതിനെ?
എടാ പ്രാങ്കല്ലടാ, നീ നോക്കടാ വേണ്ടേ. നല്ല രസമുണ്ടല്ലേ?
ഇത് ഫേസ് ആപ്പ്, ഇത് ഫേസ് ആപ്പ് എനിക്കറിയത്തില്ലയോ?
ഏയ്
ഇത് നിന്റെ പെങ്ങള പെങ്ങളല്ലേ? ഇത് പെങ്ങളുടെ ഡ്രസ്സ് എനിക്കറിയാം.
അടാ അല്ലടാ, അടാ നോക്ക് നോക്ക്, അവള് വിളിക്കുന്നു. ഹലോ, പത്തുനുള്ളി വരാനാ? ഇതാ വരുന്നതാ വരുന്നത്. എടാ അവള് പത്തുനുള്ളി ചെല്ലേ. എന്റെ മുഖം എന്താ വിഷമിച്ചിരിക്കുന്നേ?
ഏ ഒന്നുമില്ല, പ- പ- പനിയുടെ ആയിരിക്കും. പ- ആ,
പനിയുടെയാ? എടാ എന്നിട്ട് തണുത്തിരിക്കുവാന്നല്ലേ?
അതാ നല്ല കിടുങ്ങലുണ്ടായിരുന്നു, അത് തണുപ്പ് കൂടിയിട്ടേ.
ആ എടാ ഹോസ്പിറ്റലിൽ പോണോ?
ആ, എ- വേണ്ട വേണ്ട, നീ നീ ഒറ്റ- ഒറ്റയ്ക്ക് നിന്നാ മാറിക്കോളൂ. ഒറ്റയ്ക്ക് നീ- നീ പൊക്കോ, പോണ്ട. ഒറ്റയ്ക്ക് നിന്ന് ഒ- ഒ- പൊക്കോ. ഞാൻ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കരഞ്ഞാ മാറിക്കോളൂ. ആ, ഏ, അ- അത് അധിക കാലമൊന്നും നിൽക്കത്തില്ല, അവർ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവുമായിരിക്കും.
എടാ അവള് ബ്രേക്ക്, അവള് ബ്രേക്ക് ഇല്ലടാ, ഇത്രയും നേരം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, എന്നെ വെറുതെ വിഷമിപ്പിക്കാനായിട്ട്.
ബ്രേക്കപ്പ് ആയാ?